അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വീറ്റ് ഗ്രാസ് ജ്യൂസ് കുടിക്കുന്നതിനെ കുറിച്ച് പറയുകയുണ്ടായി. ഏതെല്ലാം നിലക്ക് വീറ്റ് ഗ്രാസ് അല്ലെങ്കിൽ ഗോതമ്പ് പുല്ലിൻ്റെ ജ്യൂസ് നിങ്ങളുടെ ഗർഭധാരണത്തിന് സഹായിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. വീഡിയോ കേൾക്കാത്തവർ ആ വീഡിയോ കൃത്യമായി കേൾക്കാൻ ശ്രദ്ധിക്കണം. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ ടിപ്സുകൾ ചെയ്യുന്നവരുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് ഗുണത്തിലേറെ ദോഷം ചെയ്യും എന്നത് മറന്നു പോകരുത്. ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോയിൽ പറയുന്നത് നന്നായി തന്നെ മനസ്സിലാക്കുക, എന്നിട്ട് ഫോളോ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഗോതമ്പ് പുല്ല് ജ്യൂസിൻ്റെ കാര്യം. ഇത് കുടിക്കുന്നതിലൂടെ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന കുറേ പ്രശ്നങ്ങളെ തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അണ്ഡവളർച്ചയെ ഇത് കൂട്ടുന്നു എന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ലോ AMH ആയാൽ സ്ത്രീകളിൽ അണ്ഡം റിസർവിൻ്റെ അളവ് കുറവാണ് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ലോ AMH വരാൻ പല കാരണങ്ങളുണ്ട്. അതെല്ലാം മുന്നേ നമ്മൾ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന കാരണമാണ് ഉയർന്ന തോതിലുള്ള FSH hormone അളവ്. ഉയർന്ന FSH ഉള്ള അധിക പേരിലും അണ്ഡങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. കൂടിയ തോതിലുള്ള FSH ഉള്ളവരിൽ ലോ AMH റിസൾട്ടാണ് ഉണ്ടാവുക. FSH അളവ് നോർമൽ ഉള്ളവരിലും ലോ AMH ഉണ്ടാകും. അതിനുള്ള കാരണങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ FSH കൂടിയതിന്റെ പേരിൽ ലോ AMH വരുന്നവരിൽ അണ്ഡം തീരെ ഇല്ലാതെ വരുന്ന അവസ്ഥയാണ് കണ്ടുവരിക. അതായത് പ്രായം കൂടിയ സ്ത്രീകളെ പോലെ ഇവരിലെ ഓവറികൾ നേരത്തെ തന്നെ വയസ്സാകുന്നു. പ്രിമേച്ചർ ഒവേറിയൻ ഏജിങ് സംഭവിക്കുന്നു. ഓവറികളിൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ IVF പോലും സാധ്യമല്ല എന്ന് ചിലരോട് ഡോക്ടർമാർ പറയും. ചിലരോട് ഡോണർ എഗ്ഗ് ഉപയോഗിച്ച് മാത്രമേ നിങ്ങളിൽ ഗർഭധാരണം നടക്കുകയുള്ളൂ എന്നും പറയും. അധികം വയസ്സൊന്നുമില്ലാതെ 20-25 വയസ്സിനിടയിലുള്ളവരിലും ഈ അവസ്ഥയുണ്ട്. FSH hormone ഉയർന്ന തോതിലും AMH hormone കുറഞ്ഞ തോതിലുമായിട്ടാണ് ഇവരിലെ ടെസ്റ്റ് റിസൾട്ട് കാണിക്കുക. നമ്മുടെ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് FSH hormone അഥവാ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറയുന്നത്. ഈ FSH ഹോർമോണാണ് നിങ്ങളിലെ ആർത്തവ സൈക്കിളിനെ മാനേജ് ചെയ്യുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഓവറികളിലെ അണ്ഡോൽപാദനം നിയന്ത്രിക്കുന്നതും ഈ ഹോർമോണാണ്. പുരുഷന്മാരിലും FSH hormone level പ്രധാനമാണ്. സ്ത്രീകളിൽ വയസ്സ് കൂടുന്തോറും FSH കൂടും. ആർത്തവ വിരാമം സംഭവിക്കുമ്പോൾ, അതായത് ആർത്തവം പൂർണ്ണമായും നിൽക്കുന്ന കാലം വരുമ്പോൾ FSH അളവ് കൂടുതലാണ് ഉണ്ടാവുക. ആ സമയത്ത് അവരിൽ ഗർഭധാരണം നടക്കുകയുമില്ലല്ലോ. അപ്പോൾ നേരത്തെ തന്നെ ആർത്തവ വിരാമം സംഭവിച്ച പോലെയുള്ള അവസ്ഥ ഉണ്ടാകുന്നത്, അതായത് ഓവറികൾ അണ്ഡങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ.
ഡോക്ടർ IVF ചെയ്യാൻ ഒരു ഡോണറുടെ എഗ്ഗ് വേണം എന്നൊക്കെ പറയുന്ന അവസ്ഥ. ഇതൊക്കെ FSH hormone കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ FSH hormone കൂടുതലായി കാണുന്നു. അപ്പോൾ ഇതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 10-30 വയസ്സാകുമ്പോഴേക്കും തന്നെ ഓവറികൾ 50-ാം വയസ്സിലെത്തിയാൽ എന്താണ് അവസ്ഥ? പ്രഗ്നന്റ് ആവാൻ തന്നെ പ്രയാസമല്ലേ? ഈ അവസ്ഥയിൽ നിങ്ങളുടെ അണ്ഡാശയങ്ങൾക്ക് പുനർജീവൻ നൽകാനും ഉള്ള അണ്ഡങ്ങളുടെ ഗുണനിലവാരം കൂട്ടാനും അണ്ഡവളർച്ച ഉണ്ടാക്കാനും അതിലൂടെ ഗർഭധാരണ സാധ്യത ഉയർത്താനും ഈ ഗോതമ്പ് പുല്ല് ജ്യൂസ് വളരെ അത്ഭുതകരമായി തന്നെ നിങ്ങളെ സഹായിക്കും. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഗർഭധാരണത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഇതിലുണ്ട്. ഗർഭധാരണ തടസ്സമായ ഒട്ടേറെ പ്രശ്നങ്ങൾ മാറ്റാനും ഇത് സഹായിക്കും. പുരുഷനും സ്ത്രീക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അമിത ഭാരമുള്ളവർക്ക്, തടി കൂടുതലുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു പരിഹാരം കൂടിയാണിത്. അതേപോലെ രക്തക്കുറവ്, അനീമിയ എന്ന പ്രശ്നമുള്ളവർക്ക് ഏറെ ഫലം ചെയ്യും. കൃത്യമായി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് റബ്ബിൻ്റെ തൗഫീക്കും കൂടി ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം തന്നെ നിങ്ങളിൽ ഏറെ പേർക്കും റിസൾട്ട് കിട്ടുകയും ചെയ്യും. ലോ AMH ഉള്ളവരും അണ്ഡവളർച്ച കുറവുള്ളവരും ഇനി അണ്ഡമില്ലാത്തതിൻ്റെ പേരിൽ ഗർഭിണിയാവില്ല എന്ന് കരുതിയിരിക്കുന്നവരുമൊക്കെ ഈ ടിപ്സ് ചെയ്യുമ്പോൾ ഇതേ വിഷയങ്ങളിൽ നമ്മൾ മറ്റു വീഡിയോകളിൽ പറഞ്ഞ ടിപ്സുകൾ കൂടി ഫോളോ ചെയ്യണം. ഗോതമ്പ് പുല്ല് മുളപ്പിക്കാൻ കഴിയാത്തവർക്ക് വീറ്റ് ഗ്രാസ് പൗഡർ ഓൺലൈനായി വാങ്ങാൻ കഴിയും. ഇനി ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ കഴിയില്ല, അങ്ങനെ വേണ്ടവർക്ക് ക്യാപ്സ്യൂളായും ഇത് വാങ്ങാൻ കിട്ടും. രണ്ട് രൂപത്തിലും വാങ്ങാൻ കിട്ടുന്ന ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പൗഡർ ഉപയോഗിക്കുമ്പോൾ ഒരു ദിവസം ഒരു സ്പൂൺ പൊടി മാത്രം ഉപയോഗിക്കുക. ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നവർ ആദ്യ ദിവസങ്ങളിൽ അല്പം ഉണ്ടാക്കി കുടിക്കുക, പിന്നെ അളവ് കൂട്ടിയാൽ മതി. മറ്റുള്ള പഴങ്ങൾക്കൊപ്പം സ്മൂത്തിയായും ജ്യൂസായും ഒക്കെ കഴിക്കാവുന്നതാണ്. ദോഷങ്ങളൊന്നുമില്ല എങ്കിലും എന്തെങ്കിലും അലർജി പ്രോബ്ലം തോന്നുന്നവർ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക. പ്രഗ്നൻസി പ്രതീക്ഷിക്കുന്ന സമയത്ത്, അതായത് പ്രശ്നങ്ങളൊക്കെ മാറി അടുത്ത തവണ എനിക്ക് ഗർഭധാരണ സാധ്യത ഉണ്ട് എന്ന് തോന്നുന്നവർ ഓവുലേഷന് ശേഷം കുടിക്കരുത്, ഗർഭിണിയായാലും കുടിക്കരുത്. ഗോതമ്പ് പുല്ല് എങ്ങനെ മുളപ്പിക്കണം എന്നതും ആരൊക്കെ കഴിക്കരുത് എന്നതും കൂടുതൽ വിശദമായി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിനാൽ വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. ആ വീഡിയോ കൂടി നിങ്ങൾ കാണുക. വീഡിയോ കണ്ട് മനസ്സിലാക്കി തന്നെ ഓരോ കാര്യവും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ചാനലിലെ ടിപ്സുകൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണാതിരിക്കുകയോ ആവശ്യം വേണ്ട ചികിത്സ തേടാതിരിക്കുകയോ ചെയ്യരുത്. ഈ ചാനലിൽ പറയുന്നത് ഒരു മരുന്നിനും പകരമുള്ളതല്ല. നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണവും ശരിയാക്കുകയും പ്രത്യുൽപാദന ആരോഗ്യവും മാനസികാരോഗ്യവും വീണ്ടെടുത്ത് അതുവഴി ഗർഭധാരണ സാധ്യത ഉയർത്തുകയും ചെയ്യുക എന്നതാണ്. അതോടൊപ്പം നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുള്ള ആത്മീയ ടിപ്സുകൾ, പ്രത്യേകിച്ചും നെച്ചിക്കാട് പാപ്പയുടെ പേരിലുള്ള ബൈത്ത്, 3 യാസീന്, ഇസ്തിഗ്ഫാർ, താജ് സ്വലാത്ത് തുടങ്ങി നമ്മൾ പലപ്പോഴായി പറഞ്ഞ ആത്മീയ ടിപ്സുകളും ഫോളോ ചെയ്യുക. ടെൻഷൻ പൂർണ്ണമായും ഒഴിവാക്കണം. ടെൻഷനും സ്ട്രെസ്സും നിങ്ങളുടെ ഓവറികളെയും യൂട്രസിനെയും എളുപ്പം ബാധിക്കും. അമിത പിരിമുറുക്കമുള്ളവരിലെ ഓവറികളും യൂട്രസും ചുരുങ്ങും എന്ന് മറക്കാതിരിക്കുക. രാത്രി നേരത്തെ ഉറങ്ങുകയും വേണം. 10 മണിയോടെ ഉറങ്ങുക. വളരെ വൈകിയാണ് ഉറങ്ങുന്നത് എന്നാൽ പിന്നെ ഇതൊന്നും ചെയ്യാനും നിൽക്കണ്ട. ഇതിനെല്ലാം ഉപരിയായി നിങ്ങളുടെ പങ്കാളിയുമൊത്ത് പിണക്കങ്ങളൊന്നുമില്ലാതെ നല്ല സ്നേഹബന്ധത്തിലും സന്തോഷത്തിലും കഴിയാനും കൂടി വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.